ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മൾ ചെറിയൊരു ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ് ലുലു മാളിലേക്ക്. നമ്മളടുത്ത് തന്നെ വരുന്ന മദീന റൂട്ടുമല്ല ലുലുക്കാണ് വന്നിട്ടുള്ളത്. ലുലുവിൽ 50% ഓഫർ എടുക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ പെട്ടെന്ന് പോകുന്നതാണ്. പെരുന്നാളൊക്കെ അല്ലേ, ഡ്രസ്സൊക്കെ ഒന്ന് എടുക്കണം. അങ്ങനെ നമ്മളൊരു നോമ്പൊക്കെ തുറന്ന് ഒരു 10 മണിയാവുന്ന ഒരു ടൈമിലാണ് പോകുന്നത്. അങ്ങനെ ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ ലുലു വരുന്നത്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഡ്രസ്സിൻ്റെ ഭാഗത്തേക്കാണ് കേട്ടോ പോയത്. മക്കൾക്കാണ് ആദ്യം നോക്കിയത്. പക്ഷെ നമുക്ക് കരുതിയ പോലെ അങ്ങോട്ട് പറ്റിയില്ല, ഒടുക്കത്തെ റേറ്റുമാണ്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി നമുക്ക് പറ്റിയതുണ്ടോയെന്നൊക്കെ. പിന്നെ ഇവരെ സൈസിനനുസരിച്ച് ഉള്ളതില്ലേനു. ഇവരെ പിന്നെ ഇതിലിരുത്തിയോണ്ട് നമുക്ക് ഡ്രസ്സുകളൊക്കെ നോക്കാനൊക്കെ നമുക്ക് സൗകര്യമായിട്ടോ. അങ്ങനെ നമുക്കുള്ള ഡ്രസ്സൊക്കെ നോക്കി, പക്ഷെ ഒന്നും അങ്ങോട്ട് സെറ്റായില്ല. നമുക്ക് പറ്റിയതിനാണെങ്കിൽ നല്ല റേറ്റ് കൂടുതലുമാണ്. അപ്പം നമ്മൾ ജസ്റ്റൊക്കെ ഒന്ന് നോക്കി പിന്നെ നമ്മൾ അവിടുന്ന് പോന്നു. ഡ്രസ്സ് എടുക്കാനാണ് നമ്മൾ മെയിനായിട്ട് പോയത്, പക്ഷെ നമുക്ക് കിട്ടിയില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് പോന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡിൻ്റെ ഭാഗത്തേക്കാണ് വന്നത്. ഇവിടെ എങ്ങനെയായാലും നമ്മൾ എത്തിപ്പെടുമല്ലോ. അങ്ങനെ നമ്മൾ ഇതൊക്കെ ഒന്ന് നോക്കി കേക്കിൻ്റെ ഭാഗത്തേക്ക് വന്നു. എന്ന് വരുമ്പോഴും ഇവിടുന്ന് എന്തേലും എടുക്കാതെ പോകലില്ല.
ഏത് കേക്കാ ഇഷ്ടം? ചോക്ലേറ്റോ? നമ്മ അമ്മനോട് വാങ്ങിത്തരാൻ പറ.
കുറേ കേക്ക് നോക്കി, പിസ്താച്ചിയോ നോക്കി, റേറ്റ് കൂടെ അപ്പം അവിടുന്ന് പിന്നെ നമ്മൾ കരുതിയ പോലെ അങ്ങനെ ഓഫറൊന്നുമില്ല കേട്ടോ. ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ അതിനൊന്നുമില്ല, ഡ്രസ്സിനൊന്നും ഉണ്ടായില്ല. അങ്ങനെ നമ്മൾ കേക്കും അങ്ങനെയൊക്കെ വാങ്ങിയിട്ട് ബില്ലടിച്ച് പോന്നു. പിന്നെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഈ ഉപ്പിലിട്ട കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ പിന്നെ നമ്മളത് വാങ്ങാൻ വേണ്ടി പോയി. പൈനാപ്പിളും ക്യാരറ്റും അതൊക്കെ വാങ്ങിട്ടോ. നോമ്പൊക്കെ ആകുമ്പോൾ പിന്നെ നമുക്കിതൊരു ഹരാണല്ലോ കഴിക്കൽ.
മക്കൾക്കാണ് ഇതേറെ ഇഷ്ടപ്പെട്ടത്. അവർക്ക് ഇതിൻ്റെ എരിയോ പുളിയോ ഒന്നും വലിയ പ്രശ്നം ഉണ്ടായില്ല. അവർ ഉഷാറായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഓടിക്കളിക്കാനൊക്കെ ഉഷാറായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.